Hi guys, welcome back to our YouTube channel. നമ്മൾ എന്ത് ചെയ്യാൻ പോണ ഇഷാനെ?
ഞാൻ ആനാട്ടിൽ പോവാൻ പോണേ.
ഞങ്ങൾ ആനക്കോട്ടെ പോകാൻ പോവാണ്.
Hi guys, it's me Bhadra,
It's me Devika and you guys are watching us on our YouTube channel Memo.
Our Memoir.
അങ്ങനെ ഞങ്ങൾ ആനക്കോട്ടെ പോകാൻ പോണ്. ഞാനും ഇഷാനിയും പിന്നെ ആരാ ആനക്കോട്ടേക്ക് വരുന്നത്? നമ്മുടെ കൂടെ വെല്ലിഷനും കൂടിയിട്ട് ഞങ്ങള് ആനക്കോട്ടെ പോകാൻ പോണ് ഗൈസ്.
രണ്ടിട്ടൻ
അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ആനക്കോട്ടെ പോകാൻ പറ്റില്ല, കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ
ഡിട്ടിട്ടുണ്ട് ഡിട്ടിട്ടുണ്ട്
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതാണ് പറഞ്ഞത്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
രണ്ടാട്ടും ഡിട്ടിട്ടുണ്ട്.
ഇത് വെലിഷൻ വെലിഷൻ വന്നു ഗൈസ്. അപ്പൊ ഞാൻ എന്റെ മാമൻ വന്നു, അത് വെലിഷനാണ് കേട്ടോ ഞങ്ങടെ. ആ അപ്പൊ നമ്മള് പോവല്ലേ ഇഷാനെ?
പോവാ.
ഒറ്റാച്ച കൊടുക്ക്.
ടാറ്റാ.
ബൈ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തി. എവിടെ എത്തി ഷാനെ?
ഞാനോട്ടിലെത്തിയേ.
ഹായ്, ഡാൻസ് കളിക്കുന്ന ആനക്കുട്ടി.
ഉണരും കരകണി കാൺമത് അമരോ.
കൊറേ ആനകളുണ്ട് ഗൈസ്. ഈ ആനക്കുട്ടി
കനകനെൽ കതിരുകൾ. കൊടിയേറിയതെൻ നെഞ്ചകമോ,
ഷാന ഹാപ്പിയായോ? ആണല്ലേ
കൊടിയേറിയതെൻ നെഞ്ചകമോ, മുടിയേറ്റിയതെൻ ഭാ.
ഷാന, നമ്മളെന്താ ചെയ്യാൻ പോണേ? ഇങ്ങോട്ട് നോക്ക് ഇഷാന. ഇഷാനും ഞാനൊക്കെ ആനനെ തൊടാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ഈ ആനക്കുട്ടിനെ തൊടാൻ പോവാണ്.
ഉള്ളിൽ കനവേന്തും നാടിൻ പൂരം പൊടി പൂരം നിറയുന്നു മമ ജീവനിൽ ഒരു സൗഭഗമേളം, പുലരുന്നു സുമവീതിയിൽ ഒരു സൗരഭതാളം. തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക താളം, തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക താളം. അകലയായി ഇരുളലകൾ അകലയാ വരികയായി കതിരൊളികൾ അരികിലാ ഉണരും
എന്താ പേര്?
പരവായി നിരയായി കരളിൻ നിറയായി വിളയുവൻ കനകനെൽ കതിരുകൾ.
ഇഷാനെ ഒരു ഗ്ലാമറിലെ ചെക്കനൊക്കെ ഉണ്ട്.
വരവേൽപ്പൊളിയോ, ഉരുളും തിരുതേരിന്നൊലിയോ, ഉയരുന്നത് വരവേൽപ്പൊളിയോ.
ഒരു കുഞ്ഞാന കുട്ടി ആവുന്നുണ്ട്, ഡാൻസിങ് എലിഫന്റ്. ഇത് കൊമ്പോക്കിയ എന്ത് വലിയ കൊമ്പാ.
ആമോദ പുതുവെള്ളത്തിൽ ആറാടിടുന്നു നിറവാഴി സ്വപ്നങ്ങളിൽ ഒത്തുകൂട മാറ്റം കളിയാടി എങ്ങും പുതു പൊന്നാന ചന്തം. ഏ ചെകിട്ട ചെകിട്ട തക ചെകിട്ട ചെകിട്ട തക ചെകിട്ട ചെകിട്ട തക താളം ചെകിട്ട ചെകിട്ട തക ചെകിട്ട ചെകിട്ട തക ചെകിട്ട ചെകിട്ട തക താളം. അകലയായി ഇരുളലകൾ അകലയാ വരികയായി കതിരൊളികൾ അരികിലാ ഉണരും കരകണി കാൺമത് അമരോത്സവരംഗം.
അങ്ങനെ ആനേനൊക്കെ കണ്ട് ആനേനൊക്കെ തൊട്ട് ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ
ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ട് ഗൈസ്.
തക തകിട തകിട തക തകിട തകിട തക താളം. അകലയായി ഇരുളലകൾ അകലയാ വരികയായി കതിരൊളികൾ.
ആ ആനേനെ കണ്ടില്ലേ നീ? അത് പറ. ആനേനെ കണ്ടു, കൊറേ ആന കണ്ടില്ലേ?
തൊട്ടു.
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 തൊട്ടു. ഇന്നെന്ത് ചെയ്യാൻ പോണേ? ഐക്യം മേടിക്കാൻ പോവാണ് ഗൈസ്. ബൈ.
ബൈ.